നമ്മുടെ സംസ്ഥാനത്ത് ഫെബ്രുവരി 29 ആകുമ്പോഴേക്കും ക്ഷേമ പെൻഷന്റെ വിതരണം 6 മാസത്തെ കുടിശ്ശികയാവുകയാണ്. അതായത് സർക്കാർ വിതരണം ചെയ്യുകയാണെങ്കിൽ, ഇത്ര നാളത്തെ കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യുകയാണെങ്കിൽ ഓരോരുത്തരുടെയും കൈവശം സർക്കാർ നൽകേണ്ട തുക എന്ന് പറയുന്നത് 10,000 രൂപയ്ക്കടുത്ത് 9,600 രൂപ. ഇതിൽ തന്നെ നമുക്ക് എത്ര തുക സർക്കാർ ഇപ്പോൾ നൽകാൻ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്ന സാഹചര്യത്തിൽ, അതോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ സമ്മർദ്ദം ഇപ്പോൾ സർക്കാരിലേക്ക് ഉയരുന്ന സാഹചര്യത്തിൽ, ഇതുകൂടാതെ തന്നെ വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രത്യേക കമ്മിറ്റികൾ രൂപീകരിച്ച് സർക്കാരിനെതിരെ പ്രതിഷേധം കൂടി നടത്താൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ 3 മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ പരമാവധി 4800 രൂപ വരെ നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. പെൻഷൻ വിതരണം മാർച്ച് മാസം ആദ്യ ആഴ്ചകളോടെ തന്നെ ആരംഭിക്കുമെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. പെൻഷൻ വിതരണത്തിന് വേണ്ടി സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്നും 2000 കോടി രൂപയോളം വായ്പ എടുക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനമെടുക്കുന്നത്. ഇനി അതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വായ്പയിൽ ഒരു ഇളവ് പ്രഖ്യാപിക്കുമെന്നും കൂടുതൽ വായ്പാ തുക നമ്മുടെ സംസ്ഥാനത്തിന് അനുവദിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുടക്കം വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾ പരമാവധി നമുക്ക് ലഭിക്കുമെന്ന കാര്യങ്ങളിൽ ഉറപ്പ് തന്നെയാണ്. സെപ്റ്റംബർ മാസത്തെ, അതോടൊപ്പം തന്നെ ഒക്ടോബർ, നവംബർ തുടങ്ങിയ 3 മാസങ്ങളിലെ ആനുകൂല്യം, ഈ പെൻഷൻ തുകയാണ് 1600 വീതം 3 ഗഡുക്കളെന്ന് പറയുമ്പോൾ 4800 രൂപയോളം ഒരാൾക്ക് എത്തിച്ചേരും. അത് നമ്മുടെ സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക്, വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക്, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഈ കാറ്റഗറിയിലെല്ലാം ഉൾപ്പെടുന്നവർക്ക് പെൻഷൻ അവരുടെ അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് കൈകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻപ് ആനുകൂല്യം ലഭിച്ചിരുന്ന വ്യക്തികൾക്കൊക്കെയാണ് തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ പെൻഷൻ അതിനുശേഷം അനുമതിയൊക്കെ ആയി കിടക്കുന്ന ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഇപ്പോൾ പെൻഷൻ മുടങ്ങിയ സാഹചര്യം, സെപ്റ്റംബറിലും ഒക്ടോബറിലും എല്ലാം പെൻഷൻ സാങ്ഷനായി കിടക്കുന്ന നിരവധി ഗുണഭോക്താക്കളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അവർക്കെല്ലാം ഇനി അനുവദിക്കുന്ന ഗഡുക്കളായിരിക്കും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ 3 മാസത്തേക്ക് ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ ആശ്വാസം തന്നെയാണ്. അത് മാത്രമല്ല, പെൻഷൻ ഗുണഭോക്താക്കൾ പലരും പല ആവശ്യ സാധനങ്ങളും അതോടൊപ്പം തന്നെ സേവനങ്ങളും എല്ലാം കുടിശ്ശിക പറഞ്ഞാണ് പല സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഈ പെൻഷൻ കാശ് ഇവരുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ ഈ തുകയെല്ലാം തന്നെ വീടുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ 10,000 രൂപയെടുത്ത് ഓരോരുത്തർക്കും സർക്കാർ നൽകാൻ കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ പരമാവധി 3 മാസത്തേക്ക് നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ മാർച്ച് മാസത്തോടെയായിരിക്കും ഇതിൻ്റെ വിതരണ കാര്യങ്ങളുണ്ടാവുക. ആദ്യ രണ്ടാഴ്ചകളോടെ തന്നെ കൃത്യമായിട്ട് ഇതിൻ്റെ അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തീകരിക്കുന്ന രീതിയിലാണ് സർക്കാർ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നതുകൊണ്ട് പെരുമാറ്റച്ചട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനത്ത് നിലവിൽ വരും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അതിനു മുൻപ് തന്നെ പൂർത്തീകരിച്ച് സർക്കാരിൻ്റെ ഇമേജ് കാത്തു രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കഠിന പരിശ്രമം ആയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പ് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.